അതായത് ഇവിടെ ജെയ്ക്ക് അദ്ദേഹത്തിന്റെ വളരെ വിശദമായ മറുപടി പ്രഭാഷണത്തിൽ നമ്മൾ ചോദിച്ച ഏതെങ്കിലും വിഷയത്തിന് മറുപടി കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും എനിക്ക് മറുപടി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഉത്തരം.
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
ഇനി അദ്ദേഹം ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ പറഞ്ഞു, ഒളിവിൽ പോയതിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഏത് അന്വേഷണവും നേരിടും, ഒളിവിലൊന്നും പോകില്ല എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയോട് എനിക്ക് പറയാനായിട്ടുള്ളത്,
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
മന്ത്രി ഒളിവിൽ പോയില്ലെങ്കിലും ഫയലുകളെല്ലാം ഒളിവിൽ തന്നെയാണ്. അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്വേഷണം എങ്ങും എത്താത്തതിന്റെ കാരണം ആരോഗ്യവകുപ്പ് മന്ത്രാലയം സഹകരിക്കുന്നില്ല. ഫയലുകൾ ചോദിക്കുമ്പോൾ ഫയലുകളൊന്നും കാണുന്നില്ല എന്നാണ് പറയുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഇനിയും സഖാവ് പിണറായി വിജയന്റെ ഭരണകാലഘട്ടത്തിൽ ഈ ഫയലുകളെല്ലാം ആത്മഹത്യ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഫയലുകൾ മിസ്സിംഗ് ആണ്. മറ്റ് മന്ത്രി ഇനി മിസ്സിംഗ് ആകുമില്ലോ, നമുക്ക് വഴിയെ നോക്കാം.
അല്ല, അത് പിന്നെ എന്ത്?
പിന്നെ ഇവിടെ അദ്ദേഹം വളരെ വിശദമായി പറഞ്ഞൊരു കമ്പനി ഉണ്ടല്ലോ, സാൻഫാർമ എന്ന് പറയുന്ന കമ്പനി. അതിന്റെ ഖ്യാതികളെ പറ്റി അദ്ദേഹം ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം റെഫർ ചെയ്യുന്നത് ആർ എസ് എസ് ഇത് നല്ലതാണെന്ന് പറഞ്ഞു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
അപ്പൊ എന്റെ ചോദ്യം, പൊളിറ്റിക്കലായ ചോദ്യം, അബ്ജോദിന് ചോദിക്കുവാൻ കഴിയില്ല. ആർ എസ് എസ് നല്ലതാണെന്ന് പറയുന്നതാണോ നിങ്ങളുടെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മാൻഡേറ്റ് എന്ന് ചോദിച്ചാൽ താങ്കൾക്ക് എന്തായിരിക്കും മറുപടി എന്ന് എനിക്കറിയില്ല.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
എന്തായാലും താങ്കൾ പറയുന്ന ഉദാത്തമായ കമ്പനി ഉണ്ടല്ലോ, ലോകത്തെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭ അല്ല അല്ല ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ സാൻഫാർമ എന്ന് പറയുന്ന കമ്പനി ഇന്നത്തെ ദിവസം ഇപ്പോ ഈ ജെയ്ക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അതിന്റെ ഈ ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിൽ നോക്കുകയായിരുന്നു.
അങ്ങനെ ചോദിക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടില്ല രാഹുൽ, പക്ഷേ നമ്മുടെ വിഷയം അതുകൊണ്ട് അതല്ലാത്തത് കൊണ്ടാണ്.
വെബ്സൈറ്റിൽ കിടപ്പുണ്ട്, കമ്പനിയുടെ പേര് സാൻഫാർമ പ്രൈവറ്റ് ലിമിറ്റഡ്. അത്
സംഗതി അൽക്കൊലത്താക്കരുത്.
അതിന്റെ എല്ലാ വരുമാനവും മറ്റു കാര്യങ്ങളും എല്ലാം പറയുമ്പോൾ ആ കമ്പനിയുടെ സ്റ്റാറ്റസ് വേണ്ടി ചോദിച്ചിട്ടുണ്ട്. എന്താണ് കമ്പനിയുടെ സ്റ്റാറ്റസ് എന്ന് ചോദിക്കുമ്പോൾ ആ കമ്പനി സ്ട്രൈക്ക് ഓഫ് ആണ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഇവിടെ ജെയ്ക്ക് പറഞ്ഞ ഈ അസാധാരണമായ കാലഘട്ടത്തിൽ കേരളത്തെ ഇങ്ങനെ പിടിച്ചുയർത്തി നിർത്തിയിരുന്ന ലോ ലോകോത്തര കമ്പനി സ്ട്രൈക്ക് ഓഫ് ചെയ്തിരിക്കുകയാണ്. എന്ന് തൊട്ടാ രണ്ടായിരത്തി പതിനാലാം ആണ്ട് തൊട്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
അതായത് ഈ കമ്പനി ഇന്ത്യൻ കമ്പനീസ് ആക്ട് പ്രകാരം നമ്മുടെ മന്ത്രാലയത്തിന് അവസാനമായി ബാലൻസ് ഷീറ്റ് കൊടുത്തിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അതിനുശേഷം സ്ട്രൈക്ക് ഓഫ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനിയെ പറ്റിയിട്ടാണ്, ആ കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപതാം ആണ്ടിൽ ഒരു ഓർഡർ കൊടുത്തതിനെ പറ്റിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ വളരെ വിശദമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറ്റിപ്പോയടാ.
ശരി പോട്ടെ, കൂടുതൽ എന്നെ നാറ്റിക്കരുത്. പിന്നെ കാണാം.